ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. സ്വർഗമെന്ന ലക്ഷ്യത്തിലേക്കുള്ള യാത്രയിൽ നമുക്ക് മാതൃകയാക്കാവുന്ന സവിശേഷ വ്യക്തിത്വമാണ് പരിശുദ്ധ കന്യകാമറിയം. ക്രിസ്തുവിൽ ജ്ഞാനസ്നാനം സ്വീകരിച്ച എല്ലാവരും വിശുദ്ധിയിലേക്ക് വിളിക്കപ്പെട്ടിരിക്കുന്നു. ദൈവത്തിന്റെ സൃഷ്ടികളിൽ വെച്ച് വിശുദ്ധിയുടെ പൂർണ്ണതയിൽ ജീവിച്ചവൾ പരിശുദ്ധ അമ്മ മാത്രമാണ്. അതുകൊണ്ടാണ് ഗബ്രിയേൽ മാലാഖ മറിയത്തെ ഇപ്രകാരം അഭിസംബോധന ചെയ്തത്: ദൈവകൃപ നിറഞ്ഞവളെ സ്വസ്തി, കർത്താവ് നിന്നോടുകൂടെ. ദൈവിക പുണ്യങ്ങളായ വിശ്വാസം, ശരണം, സ്നേഹം ഇവയുടെ വിളനിലമാണ് മറിയം. എല്ലാ പുണ്യങ്ങളുടെയും ഉത്ഭവ കേന്ദ്രം സ്നേഹമാണ്. ദൈവിക പുണ്യങ്ങളിൽ വളരാൻ ആഗ്രഹിക്കുന്നവർ മറിയത്തെ മാതൃകയാക്കുക. മറിയത്തിന്റെ സ്തോത്രഗീതത്തിൽ പറയുന്ന അവിടുന്ന് തന്റെ ദാസിയുടെ താഴ്മയെ കടാക്ഷിച്ചു, ഇപ്പോൾ മുതൽ സകല തലമുറയും എന്നെ ഭാഗ്യവതി എന്ന് പ്രകീർത്തിക്കും എന്ന വചനം തന്നെ മറിയത്തിന്റെ എളിമയെ അംഗീകരിക്കുന്നതാണ്. ഇതാ കർത്താവിന്റെ ദാസി, നിന്റെ വചനം എന്നിൽ നിറവേറട്ടെ. ദൈവത്തിന് ഒന്നും അസാധ്യമല്ല എന്നീ വചനങ്ങൾ അമ്മയുടെ വിശ്വാസത്തെയും അനുസരണയെയും സൂചിപ്പിക്കുന്നു. ഈശോ നമുക്ക് തന്നിരിക്കുന്ന ഏറ്റവും വലിയ സമ്മാനമാണ് പരിശുദ്ധ അമ്മ. പിതാവിന്റെ സന്നിധിയിലേക്ക് നമ്മെ നയിക്കുന്ന അമ്മ. അവൻ പറയുന്നത് നിങ്ങൾ ചെയ്യുവിൻ എന്നതാണ് അമ്മയുടെ ആപ്തവാക്യം. നമ്മൾ ചെയ്യേണ്ടത് അവൻ പറയുന്നതാണെന്നും നമ്മൾ കേൾക്കേണ്ടത് അവൻ പറയുന്നതാണെന്നും നമ്മൾ മനസ്സിലാക്കണം. ഈശോ പറയുന്ന കാര്യങ്ങൾ കേൾക്കുകയും ചെയ്യുകയും ചെയ്യുമ്പോൾ നാം ഓരോരുത്തരും അവന്റെ പുത്രനും പുത്രിയുമായി മാറുന്നു. എല്ലാം ദൈവത്തിൽ സമർപ്പിച്ചുകൊണ്ട് നമ്മെ ഓരോരുത്തരെയും തന്റെ പുത്രന്റെ സന്നിധിയിലേക്ക് ആനയിക്കുന്ന പരിശുദ്ധ അമ്മയുടെ മാധ്യസ്ഥം നമുക്കും തേടാം. ഏവർക്കും അമ്മയുടെ ജനന തിരുനാൾ ആശംസകൾ. നന്ദി.